കോണിഫറസ് വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട തുജ പ്ലാന്റാണ് ഈ ചെടിച്ചട്ടിയിൽ വളരുന്നത്. ഇതിപ്പോൾ ഒരു കുറ്റിച്ചെടി പോലെയേ ഉള്ളൂ. പക്ഷേ ഈ ഗണത്തിൽപ്പെട്ട ചെടികൾ, എവർഗ്രീൻ മരങ്ങൾ പത്ത് മുതൽ ഇരുന്നൂറടി വരെ പൊക്കം വയ്ക്കാറുണ്ട്. പക്ഷെ അത് ചെടിച്ചട്ടി നട്ടാലല്ല, കാട്ടിലൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ കോണിഫറസ് എന്ന് പറയുന്നത് അതിൻ്റെ തുഞ്ചത്ത് കോൺ പോലെയാണ് ഉണ്ടാവാറ്. കോൺ ഉണ്ടാവുന്ന മരങ്ങളാണ് കോണിഫറസ് എന്ന് പറയുന്നത്. ഇത് അലങ്കാര സസ്യമായിട്ട് ധാരാളം വളർത്തുന്ന ഒരു ചെടിയാണ്. പിന്നെ മുറ്റത്തോ അല്ലെങ്കിൽ അങ്ങനെ നല്ലോണം മണ്ണുള്ള സ്ഥലത്ത് നട്ടു കഴിഞ്ഞാൽ നല്ല പൊക്കത്തിൽ വളരാനും സാധ്യതയുണ്ട്. ഇതിപ്പം ഞാൻ രണ്ട് ചെടിച്ചട്ടികളിൽ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന രണ്ട് ചെടികളാണ് എനിക്കിവിടെ വീട്ടിലുള്ളത്. പിന്നെ മറ്റ് സ്ഥലങ്ങളിൽ ഇത് ചില വലിയ തോട്ടങ്ങളിലൊക്കെ തോട്ടത്തിൻ്റെ ബോർഡറിൽ വെച്ചാൽ മതിലിന് പകരം ഉപയോഗിക്കാം. കുറേ എണ്ണം ഉണ്ടെങ്കിൽ നല്ല ഉയരത്തിൽ വളർത്തുന്ന വെട്ടി നിർത്തുകയാണെങ്കിൽ, സ്റ്റൈലിൽ വെട്ടി നിർത്തിയാൽ ചെറിയ മതിൽ പോലെ നല്ല ഭംഗിയിൽ നിൽക്കാൻ ഇത് ഉപയോഗിക്കാവുന്നതാണ്.